പ്രജിൻ സി കണ്ണൻ കൂടി ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. പ്രജിൻ, 90-100 കിലോമീറ്റർ അകലെയാണ് ചെന്നൈ തീരത്തിന് എന്നുള്ള ഈ ഫിൻജാലിന്റെ അകലമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കര തൊടുമ്പോൾ 90 കിലോമീറ്റർ വേഗത വരെ ഉണ്ടാവാം ആ കാറ്റിന്. അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനപ്പുറത്തേക്ക് 2-3 തീയതി വരെ, ഡിസംബർ 2-3 തീയതി വരെ കനത്ത മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് വരുന്നു. ഇപ്പോൾ എവിടെയാണ് നമുക്ക് ഈ ഉപഗ്രഹ ദൃശ്യങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം, സ്ഥാനം എവിടെയാണ്?
ഗോകുൽ, തീർച്ചയായിട്ടും ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ് അത് തീരത്തോടടുക്കുകയാണ്. ചെന്നൈക്കും പുതുച്ചേരിക്കും ഇടയിലുള്ള ഭാഗത്തേക്കാണ് അതിന്റെ നീക്കമെന്നാണ് ഇപ്പോഴത്തെ ഈ സാറ്റലൈറ്റ് ഇമേജിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള സഞ്ചാരഗതി എന്നത് മറച്ചു വയ്ക്കുന്നില്ല കാലാവസ്ഥാ വിദഗ്ധർ. അത് ആ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ നേരത്തെ തന്നിരുന്നു. പെട്ടെന്ന് അതിന്റെ സ്വഭാവങ്ങൾ മാറുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ സംഭവിക്കുന്ന അത്തരത്തിലുള്ള ഈ കാറ്റുകളുടെയൊക്കെ മാറ്റങ്ങൾ അത് പഠനവിധേയമാക്കുന്നുണ്ട്. എന്നാലും ഫെയിഞ്ചൽ എന്ന് പറയുന്ന ഈ ചുഴലിക്കാറ്റിന്റെ പേര് അത് തന്നെ നേരത്തെ KR Gopikrishnan സൂചിപ്പിച്ച് രണ്ട് രീതിയിൽ പ്രൊനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ആ സൗദി അറേബ്യയാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത് ഈ നെയിം. ഫെയിഞ്ചൽ എന്ന് പറഞ്ഞാൽ ശക്തമായ കാറ്റ് എന്നൊക്കെ അർത്ഥമുള്ള ഒരു അറബിക് വേർഡാണ്. അതിൽ നിന്നാണ് പേര് വന്നത്, ഫെയിഞ്ചൽ എന്ന് പറഞ്ഞ ഈ പേര് വന്നത്. എന്തായാലും നമുക്ക് ഈ സാറ്റലൈറ്റ് ഇമേജിൽ നിന്ന് തന്നെ സ്ഥാനം നോക്കാം. ഇതാ ഇപ്പോൾ ഈ ചെന്നൈക്ക് അടുത്ത് തന്നെയാണ് സൈക്ലോണിന്റെ കണ്ണുള്ളത്. സൈക്ലോൺ എന്ന് പറഞ്ഞാൽ ഈ ചുഴലിക്കൊടുങ്കാറ്റിന്റെ സ്വഭാവം അനുസരിച്ച് അതിന്റെ ഏറ്റവും മിഡിൽ പോർഷനാണ് അതിന്റെ കണ്ണെന്ന് പറയുന്നത്, I of cyclone. അവിടെ നമുക്ക് കൃത്യമായി എത്രയാണ് അതിന്റെ വേഗമെന്ന് സാറ്റലൈറ്റ് ഇമേജിൽ കാണിച്ചു തരും. ഒരു 9 അല്ലെങ്കിൽ 0, 1 ഒക്കെയാണ് അതിന്റെ ഏറ്റവും ഉൾഭാഗത്ത് വേഗമുണ്ടാവുക. പക്ഷേ ഔട്ടർ റീജിയനിലേക്ക് വരുംതോറും ആ വേഗത കൂടിക്കൂടി വരുന്നതായി നമുക്ക് കാണാം. നമുക്ക് ഈ രീതിയിൽ ഇതിന്റെ നീക്കുമ്പോൾ തന്നെ അത് 57, 60, 64, 68, 46 ആ റേഞ്ചിലേക്കൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ വരും മണിക്കൂറുകളിൽ കൂടുതലായി ഈ ഭാഗത്തേക്ക് കാറ്റ് വരികയും അതിന്റെ ഒരു സ്വഭാവം മാറി മാറി വേഗം കൂടിക്കൂടി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാ സൈക്ലോണുകൾക്കും സംഭവിച്ചതുപോലെ അതിന് ശക്തി ക്ഷയിക്കുകയും അതൊരു ന്യൂനമർദ്ദമായി പിന്നീട് മാറുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് വലുതായിട്ട് ആശങ്കകളില്ല. പ്രത്യേകിച്ചും കേരളത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. കേരളത്തിന്റെ സ്ഥാനം ഇവിടെയാണ്, ബംഗാൾ ഉൾക്കടൽ ഇവിടെയാണ്, ഈ ചുഴലിക്കാറ്റിന്റെ സ്ഥാനം ഇപ്പോൾ ഇവിടെയാണ്. ചെന്നൈയിലേക്കും ഈ പുതുച്ചേരിക്കും ഇടയിലേക്കാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വടക്ക് പടിഞ്ഞാറൻ മേഖലയിലേക്കാണ് ഈ കാറ്റിന്റെ സഞ്ചാരഗതി എന്ന് ഈ ഘട്ടത്തിൽ പറയാം. അങ്ങനെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലേക്ക് പോവുകയാണ്. കേരളത്തിന്റെ സ്ഥാനം ദാ ഇവിടെയാണ്, കൊച്ചിയൊക്കെ ഇവിടെ വരുന്നത് ഇവിടെയാണ്. പക്ഷേ നമുക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു വെസ്റ്റേൺ ഘാട്ടുണ്ട്, പശ്ചിമഘട്ട മലനിരകളുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ചുഴലിക്കൊടുങ്കാറ്റ് ബംഗാൾ ഉൾക്കടലിൽ എവിടെ ഉണ്ടായിക്കഴിഞ്ഞാലും തണുത്ത കാറ്റ് വീശും ഈ ഭാഗത്തേക്ക്. അതായത് പടിഞ്ഞാറ് ഭാഗത്ത് നല്ല കാറ്റ് വീശും, തണുത്ത കാറ്റ്. ആ തണുത്ത കാറ്റ് ഈ പശ്ചിമഘട്ട മലനിരകളിൽ തട്ടി അവിടെ മഴ പെയ്യും. അങ്ങനെ ആ വൃഷ്ടിപ്രദേശം, അതായത് ഈ പശ്ചിമഘട്ട മലനിരകൾ എവിടെയൊക്കെയുണ്ടോ അതിന്റെ ഇരു ഭാഗങ്ങളിലും, തമിഴ്നാട്ടിലും കർണാടകയിലും ഒപ്പം കേരളത്തിലുമൊക്കെയുള്ള ആ മേഖലയിലൊക്കെ തന്നെ ശക്തമായ മഴ പെയ്യും. അത് കൃത്യമായി തന്നെ പ്രവചിക്കപ്പെടുന്നുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ എന്തായിരിക്കും സംഭവിക്കുക, ഇതിന്റെ സ്ഥാനത്തിന് എന്ത് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുകൂടി നമുക്ക് നോക്കാം. ഇതാ ഇവിടെ കൃത്യമായി കാണിക്കുന്നുണ്ട് ഓരോ ഘട്ടത്തിലും ഓരോ മണിക്കൂറിലും സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഞാൻ ഇത് മൂവ് ചെയ്യാണ്. അതായത് ഇപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. നാളെ ഒരു 11 മണി രാവിലെ സമയത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പുലർച്ചെ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ സ്ഥാനം മാറുന്നതായി കാണാം. നേരത്തെ ഉണ്ടായിരുന്നത് ഇവിടെയാണ് ആ സൈക്ലോണിന്റെ അത് പിന്നീട് മാറി മാറി ഈ പുതുച്ചേരി ഭാഗത്തേക്കൊക്കെ അതിന്റെ ഇടയിലേക്ക്, ചെന്നൈക്കും പുതുച്ചേരിക്കും ഇടയിലേക്ക് നീങ്ങുന്നതായി നമുക്ക് കാണാം. വീണ്ടും മാറ്റിക്കഴിഞ്ഞാൽ, അതായത് നാളത്തേക്കുള്ള പ്രഡിക്ഷനാണിത്. നാളെ പുലർച്ചെ ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ സ്ഥാനം പുതുച്ചേരിക്കടുത്ത് മാറുന്നുണ്ട്. അതായത് ഒരു കൃത്യമായ രീതിയിൽ ഇതിന്റെ സഞ്ചാരഗതി പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് വടക്ക് പടിഞ്ഞാറൻ, പിന്നീട് വീണ്ടും അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുന്നു, തെക്കോട്ട് വരുന്നു. അങ്ങനെയൊക്കെ ഒരു മാറ്റമാണ് നമുക്ക് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ കാണുന്നത് സാറ്റലൈറ്റ് പ്രകാരം. സ്വാഭാവികമായിട്ടും കാറ്റുകളുടെ ഗതി, അതിന്റെ സ്വഭാവം, അതൊക്കെ ഓരോ മണിക്കൂറിലും മാറി മാറി വരുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഒരു പരമാവധി 60 അല്ലെങ്കിൽ 70 കിലോമീറ്ററിലേക്ക് അടുത്ത മണിക്കൂറിൽ ഈ കാറ്റിന്റെ വേഗം എത്തുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്നത് വിവരങ്ങൾ. ഗൂഗിൾ.
ശരി പ്രജിൻ, ഏതായാലും ഉപഗ്രഹ ദൃശ്യങ്ങളുടെ സഹായത്തോടുകൂടിയാണ് പ്രജിന അതിന്റെ സാഹചര്യം, ആ കാറ്റിന്റെ നീക്കം, അതിനൊരു അപ്രവചനീയത ഉണ്ടെങ്കിൽ പോലും എന്താണ് സാധ്യതകൾ അടുത്ത മണിക്കൂറുകളിൽ, നാളെ പുലർച്ചെ പോലും എന്താണ് സാധ്യത എന്നാണ് ഇപ്പോൾ വിശദീകരിച്ചത്.